ഇത്രയും 15 മിനിറ്റ് സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു, ഞാൻ കുളിമുറിയിലൊന്നും വന്നല്ലോ ചേച്ചി എടുത്തത്, നിങ്ങൾ ഇവിടുത്തെ മെമ്പറല്ലേ ഒന്ന്. ഈ കുളിമുറി എന്ന് പറഞ്ഞത് വെച്ചിട്ട് ഇവർ munambam police station ഇൽ എനിക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. 4.5 മണിക്കൂർ ഭരണഘടനയനുസരിച്ച് എനിക്ക് വീട്ടിൽ പോകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചപ്പോൾ കാക്കിയിട്ട കൂലിപ്പണിക്കാർ, അങ്ങനെ പറയാൻ പറ്റുമോ? പോലീസുകാരെന്ന് പറയാൻ പറ്റില്ല. SIയും CI ഒക്കെ നോക്കി ഇവരൊരു വനിതയുടെ കുളിമുറി എന്ന് പറഞ്ഞാൽ കേസ് കൊടുത്താണ്. ഞങ്ങളുടെ വനിതാ അഡ്വക്കേറ്റിനെ പറഞ്ഞ തെറി ഈ ഗിരീഷും കുറേ തടിയനൊക്കെ കൂടി പച്ചത്തെറി, അമ്മ പെങ്ങന്മാർക്ക് കേൾക്കാൻ പറ്റാത്ത തെറി. അത് ഞാൻ ഇതിൽ പറയുന്നില്ല. ഞാൻ നിന്നെയും ഈ ക്യാമറമാനെയും തെറി പറയാൻ വല്ല കോളേജിൽ പോകണോ? പക്ഷെ നിങ്ങളോട് അന്തസ്സായിട്ട് പെരുമാറാൻ, നിങ്ങളോട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആദ്യം തന്തക്ക് പറയണം. അതിനുശേഷം ഒരു വിജ്ഞാനവും തലയിൽ സംസ്കാരവും സ്നേഹവും കരുണയും മനുഷ്യനും ആവണം. പക്ഷെ ഇന്ന് പാർട്ടിക്കാർക്ക് അതില്ല, അവരെല്ലാം ഗുണ്ടകളാണ്. എൻ്റെ ഏറ്റവും വലിയ വേദന അതാണ്. കേരളത്തിൽ ഇന്ന് മനുഷ്യരെ കാണാൻ പറ്റും ഒന്നിലെ ഗുണ്ടകൾ, അല്ല പാർട്ടിക്കാർ, അല്ലെങ്കിൽ സംഘി കൊങ്ങി, അല്ലെങ്കിൽ സുഡാപ്പി, മനുഷ്യരില്ല. LDFന് തുടർ ഭരണം കൊടുത്താൽ ഇനി എഴുതി വെച്ചേരാം, അവർ 9 നിലയല്ല ബുർജ് ഖലീഫ അവർ മേടിക്കും. പക്ഷേ ഒരമ്മ പെങ്ങന്മാർക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല. വൈകിട്ട് 3 മണി തൊട്ട് 9 മണി വരെയുള്ള CCTVയിലെ ദൃശ്യങ്ങൾ pinarayi vijayan സർക്കാരിന്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രക്ഷേപണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പരസ്യമായി നടു റോഡിൽ നിന്ന് മാപ്പ് പറയും, ഞാനാണ് തെറ്റുകാരൻ. പക്ഷെ അത് കാണുമ്പോൾ അറിയാം കേരളം ഭരിക്കുന്നത് പക്കാ തറ ഗുണ്ടകളാണ്, പാർട്ടി ഗുണ്ടകളാണ്.
നമസ്കാരം. 86 വയസ്സുള്ള ഒരു വയോധികയ്ക്ക് ഒരു വർഷത്തിലധികമായി കുടിവെള്ളം ലഭിക്കുന്നില്ല. നോർത്ത് പറവൂരിലെ പള്ളിപ്പുറം എന്ന സ്ഥലത്താണ് ആ വയോധിക താമസിക്കുന്നത്. പാർവതി എന്നാണ് പേര്. ഈ സംഭവം അറിഞ്ഞ ബെന്നി ജോസഫ് ജനപക്ഷം ഈ കാര്യത്തിൽ ഇടപെടുകയും ഒരു വീഡിയോ ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് വലിയ ദുരനുഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസം munambam police station ഇൽ വെച്ച് CPM പ്രവർത്തകർ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തു. വലിയ ഒരു ആക്രമണത്തിന് ശേഷം അദ്ദേഹത്തിന് പുറത്തേക്ക് വരേണ്ടി വന്നു. പോലീസ് നിസ്സഹായരായി നോക്കി നിൽക്കുകയായിരുന്നു എന്നാണ് ബെന്നിച്ചേട്ടൻ പറയുന്നത്. ബെന്നിച്ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താ ഇന്നലെ സംഭവിച്ചത്?
ആദ്യം തന്നെ 86 വയസ്സായ ഒരു കുടിവെള്ളം കിട്ടാത്ത ഒരു അമ്മാമ്മക്ക് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ജിനേന്ദ്രൻ എന്നെ വിളിച്ചിട്ട് പറയുന്നത് വെള്ളം കിട്ടുന്നില്ല, ഒന്ന് ഇടപെടണം. അപ്പം ഞങ്ങൾ സത്യത്തിൽ അവർക്ക് 26,000 രൂപയുടെ ബില്ലുണ്ട്, അത് ഞങ്ങളുടെ സംഘടനയും 2020 ഒക്കെ കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ പോണം. എന്നാലും അവരെ ചെന്നൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. water authority ചെന്നപ്പോൾ പറഞ്ഞു ഒരു വർഷവും 2 മാസമായിട്ട് പൈപ്പ് കട്ട് ചെയ്തേക്കാണ്, അവരുടെ വെള്ളത്തിൻ്റെ റീഡിങ് കൂടുതലാണ്, അവർ APL അല്ല ഇപ്പം BPL അല്ല ഇപ്പോൾ APL ആണെന്ന് പറഞ്ഞു. water authority ബില്ലിലുണ്ട്. ഞാൻ പറഞ്ഞു ഇതെങ്ങനെ സഹകരിക്കാമെന്ന് പറഞ്ഞ് എന്നെ അറിയാവുന്നത് നമ്മുടെ പച്ചക്കോറിനൊക്കെ കണ്ടതും പൊതുപ്രവർത്തനം കണ്ടത് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞ് ഞങ്ങളും കുറച്ച് സഹായിക്കാം. ഞങ്ങളങ്ങനെ പറഞ്ഞ് ഇവരുടെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നേരെ അമ്മാമ്മനെ കാണാൻ വരും. അമ്മാമ്മനെ കാണാൻ വരുമ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരുമോൻ ജോർജ് വർഗീസ് സാറുണ്ട്, ഡോക്ടർ.
പിന്നെ എന്നെ കൂടി തേക്കാനത്ത് സേവിയർ എന്ന് പറഞ്ഞ വിദേശിയായ ഒരു മലയാളിയുണ്ട്. ഞങ്ങൾ 3-4 പേര്, ജിനേന്ദ്രൻ, ഞങ്ങളൊരു 5 പേര്. ഞങ്ങളവിടെ ചെല്ലുന്നു. ഈ അമ്മാമ്മ കട്ടിലേൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. 86 വയസ്സെന്ന് പറയുമ്പോൾ അറിയാമല്ലോ. ഈ അമ്മാമ്മനോട് ഞങ്ങൾ ചോദിക്കുന്നു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അമ്മാമ്മക്ക് കൃത്യമൊന്നും അമ്മ 3 വർഷമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, 1.5 വർഷമായിട്ടുള്ളൂ. അമ്മയുടെ മക്കളെവിടെയെന്ന് ചോദിച്ചാൽ നമ്മളതാണെല്ലാം ചെയ്യണം. ഒരു മകനുണ്ട്, സെക്യൂരിറ്റി പണിക്കാ പോണ, വരാറില്ല. അതായത് അപ്പം ഞാൻ പറഞ്ഞു എവിടെയാണ്? അത് അടുത്താണ് വരല്. എങ്ങനെയാണ് അമ്മമ്മ ജീവിക്കണ? നാട്ടുകാർ ഭക്ഷണം കൊണ്ടുവന്ന് തരും. ഈ കുടത്തിൽ പുറത്ത് പോയി പൈപ്പിൽ വെള്ളം എടുക്കും. ഞാൻ ഇതിനിടെ കൂടി കൗൺസിലറെ വിളിക്കുകയും ചെയ്തു. കൗൺസിലർ വന്നപ്പോൾ ഞാൻ അവരുടെ വീഡിയോ എടുത്തെന്നുള്ളതാണ് തെറ്റ്. ഞാൻ അവരെ സഹോദരി മാഡം എന്നല്ലാണ്ട് ഒന്നും വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇത്രയും 15 മിനിറ്റ് സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു, ഞാൻ കുളിമുറിയിലൊന്നും വന്നല്ലോ ചേച്ചി എടുത്തത്, നിങ്ങൾ ഇവിടുത്തെ മെമ്പറല്ലേ ഒന്ന്. ഈ കുളിമുറി എന്ന് പറഞ്ഞത് വെച്ചിട്ട് ഇവർ munambam police station എനിക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഏറ്റവും രസം, ആദ്യം മറുനാടൻ്റെ പ്രേക്ഷകരെ അറിയേണ്ടത്, അമ്മാമ്മക്ക് കുടിവെള്ളം കണക്ഷൻ ഇന്നും നാളെയായിട്ടായി. കാരണം പൈസ ഞങ്ങൾ അവരുടെ അക്കൗണ്ടിലായി കഴിഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് പൈസ അയച്ചു കൊടുത്ത്. അവരുടെ ഭക്ഷണം സ്പോൺസർ ചെയ്യാൻ അമേരിക്കയിൽ നിന്ന് സീസിൽ എന്ന് പറഞ്ഞ ആൾ വിളിച്ചു, ദുബായിൽ നിന്നൊരു ലാലും തോമസും വിളിച്ച്. നമ്മുടെ മനുഷ്യരങ്ങനെയാണല്ലോ മലയാളി. പക്ഷേ ഈ മെമ്പർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ എനിക്കറിയാം, ഞാനെപ്പോഴും കുറച്ച് കമ്മ്യൂണിസ്റ്റിനെ, നയനാർ വരെയും കമ്മ്യൂണിസ്റ്റിൻ്റെ ചങ്കായിരുന്നിട്ട് ഈ ഗുണ്ടായിസം കൊണ്ടാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിനെ വെറുക്കേണ്ട ഒരു കാര്യമില്ല. ഗുണ്ടായിസ ഭരണത്തിനെ എതിർക്കണ ഒരാളാണ് ഞാൻ. 40 വർഷമായി ഞാൻ കാരുണ്യ പ്രവർത്തനവും പരിസ്ഥിതി പ്രവർത്തനവും മനുഷ്യാവകാശ പ്രവർത്തനവും. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ തിങ്കളാഴ്ച വരാം.
എന്ത് പറഞ്ഞാൽ അവർ പരാതി കൊടുത്തത്?
അവർ പരാതി കൊടുത്തത് ഇങ്ങനെ അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുത്ത്. നിങ്ങളൊരു സ്ഥലത്ത് മനോരമയാവട്ടെ മാതൃഭൂമിയാവട്ടെ മറുനാടനാവട്ടെ ഒരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ ആ പ്രദേശത്തുള്ളവരോട് സമ്മതപത്രം മേടിച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ചും ഒരു പഞ്ചായത്ത് മെമ്പർ. അമ്മ അവരോട് ചോദിക്കണ് അല്ലേ? അപ്പോൾ വേറൊരാൾ വന്നാൽ പിന്നെ അയാളോട് ചോദിക്കും. അല്ലാണ്ട് ഒരു MLAയോ പഞ്ചായത്ത് മെമ്പറോ വരുമ്പോൾ പറയുമോ എൻ്റെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കാണ്ടിരിക്കോ? അല്ലെ അവരുടെ നിന്ന് സമ്മതപത്രം മേടിക്കോ? ഈ പരിപാടിയിൽ ഞാനും പങ്കെടുക്കും. അങ്ങനെയല്ല, ഞാനിവരോട് ചോദിച്ചു എന്താണ് അമ്മയുടെ കാര്യത്തിൽ ഇടപെടാൻ. ഇവരെല്ലാ കാര്യവും നന്നായിട്ട് പറയുകയൊക്കെ ചെയ്ത് എന്നോട് സ്നേഹത്തിലാണ് പോയ. പക്ഷേ 2020യുടെ പ്രവർത്തകരാണെന്ന് അറിഞ്ഞോടുകൂടി ഇവരുടെ സ്വഭാവം മാറി. ഇവർ രാഷ്ട്രീയമായി അതിനെ കണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തേക്കണത് ഇവരോട് ചോദിക്കാതെ വീഡിയോ എടുത്ത് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. പിന്നെ ഞാൻ കുളിമുറിയിലൊന്നും അല്ലല്ലോ എടുക്കണമെന്ന് പറഞ്ഞത് അവർക്ക് ഭയങ്കര പ്രശ്നമായി. ഞാൻ പറഞ്ഞു അവർക്ക് എല്ലാ അവകാശമുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ, അവർ പോയിക്കോട്ടെ. ഞാൻ മുൻകൂർ ജാമ്യം എടുക്കാൻ ഇവിടെ തയ്യാറായി. കാരണം എനിക്കറിയാം ഇവിടുത്തെ ഇന്നത്തെ പോലീസ് പിണറായി പോലീസാണ്. വളരെ നല്ലത് കുറച്ച് പേരേ ഉള്ളൂ, അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല, കാരണം ചെയ്യിപ്പിക്കില്ല, ചെയ്താൽ അവരവിടെ ഇരിക്കില്ല, നമുക്കറിയാലോ. അപ്പം ഞാൻ മുൻകൂർ ജാമ്യത്തിന് പോകാൻ പോയപ്പോഴേക്കും മുനമ്പത്തെ CSIന് ഞാൻ വിളിച്ച് സംസാരിച്ച റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തരാം. അതിലവർ പറഞ്ഞു ഇതൊരു പരാതിയാണ്, കേസ് എടുക്കേണ്ടതെന്ന് ആവശ്യമില്ല, വരുമെന്ന് പറഞ്ഞു. ഞങ്ങളവരെ വിശ്വസിച്ച് ആകെ ചെയ്ത തെറ്റതാ. ശരിക്കും ഇതുങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. നല്ല പോലീസുകാരുള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങണത്. പക്ഷേ ഇന്ന് നല്ല പാർട്ടിക്കാരില്ലെങ്കിൽ പോലീസുകാരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, വീട് കയറി ആക്രമിച്ചിരിക്കും അവർ. ഗുണ്ടായിസ ഭരണമാണ് കേരളത്തിൽ നടക്കണം. ഞങ്ങൾ എന്നാലും 5 പേരൂടി 3 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ 2:50 അവിടെ ചെന്നു. എന്നെ കൂടി ഹൈക്കോടതിയിലെ വനിതാ അഭിഭാഷകയും കൂടിയുണ്ട്, മനു വിൽസൻ്റെ ജൂനിയറിനെ എന്നെ വിട്ടിട്ടുണ്ട്. ആവശ്യമില്ല എന്നാലും ഇരിക്കട്ടെ എന്ന്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ munambam police station ഇൽ ആരും വന്നിട്ടില്ല. ഞങ്ങൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇത് 2:50 വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നരയായപ്പോൾ പറഞ്ഞു ഞങ്ങൾ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ലോക്കൽ സെക്രട്ടറി ഒരു സ്കൂട്ടറിൽ ഇങ്ങോട്ട് വന്ന്, ഗിരീഷ് എന്ന പേര്, CPM-ൻ്റെ. അയാൾ വണ്ടി നിർത്തി. ഇയാൾ എൻ്റെ അടുത്ത് ചാടി, ഞാൻ ആരാണെന്ന് അറിയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നരേന്ദ്രമോദിനെ അറിയാം, പിണറായിനെ അറിയാം, PV അൻവറിനെ അറിയാം, VD സതീശനെ അറിയാം, നിങ്ങളാരാണോ? ഞാൻ ലോക്കൽ സെക്രട്ടറി ഭയങ്കര തെറി തന്നെ. ഇത് തെറി എന്ന് പറഞ്ഞാൽ പച്ചത്തെറി പോലീസുകാർ കേട്ടോണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി വന്നില്ല. ഞാൻ വീണ്ടും അയാളോട് ചോദിച്ചപ്പോൾ എന്നോട് ASI പറഞ്ഞു പൊയ്ക്കോ. ഞങ്ങൾ പോകാൻ പോയപ്പോൾ ഞങ്ങളുടെ വണ്ടി തടഞ്ഞു. തടഞ്ഞ് ഒരു 15 പേര് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മനസ്സിലായി തല്ല് കിട്ടുമെന്ന്. തല്ല് മാത്രം ഫിക്സഡ് ഡെപ്പോസിറ്റ്, അത് കൊണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നും. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് തിരിച്ച് കയറി. അപ്പോൾ munambam police station ഇങ്ങനെ ആദ്യം ഒരു ഗില്ല്, പിന്നെ ഒരു കോമ്പൗണ്ട്, പിന്നെ ഒരു ഗേറ്റും കൂടിയുണ്ട്. ഈ ഗേറ്റിൽ നിന്ന് അവർ അകത്ത് കയറി. അകത്ത് കയറി ഞങ്ങൾ അപ്പോഴേക്ക് CI വന്നു. CI വന്നപ്പോൾ ഞാൻ CI എന്നോട് ഉണ്ടായ സംഭവം ചോദിച്ചു. ഞാൻ പറഞ്ഞു. ആദ്യം ഇവരോട് വനിതാ മെമ്പറോട് ചോദിച്ചു. അതിനി നോക്കി പറയണം, എൻ്റെ സഹോദരിയായ വനിതാ മെമ്പറിനോട് ചോദിച്ചു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കേട്ടു. എൻ്റെ മൊഴി പറയാൻ പോയപ്പോഴേക്കും ലോക്കൽ സെക്രട്ടറി വന്ന് കസേര വലിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. ഞാൻ CIനോട് ചോദിച്ചു, സാർ എൻ്റെ മൊഴി എടുക്കുമ്പോൾ ഇയാളെന്തിനാ ഇവിടെ? എനിക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി. അപ്പോൾ അയാൾക്ക് വീണ്ടും ക്ഷീണമായി. അപ്പം ഞാൻ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഈ ചേച്ചീനോട് അപമര്യാദയായിട്ട് പറഞ്ഞിട്ടില്ല. എന്താണ് അവരുടെ അടുത്ത് ഇടപെടാത്ത ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ കുളിമുറിയിലൊന്നുമല്ലല്ലോ എടുക്കണം എന്നൊരു വാക്ക് ഈ 15 മിനിറ്റ് സംസാരിച്ചപ്പോൾ, അതും അതിനു മുമ്പ് ഇങ്ങനെയും കൂടി പറഞ്ഞു, കല്യാണത്തിന് പോകുമ്പോഴോ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ തടഞ്ഞു നിർത്തിയിട്ടല്ലല്ലോ കുളിമുറി, അങ്ങനെ ഒരു വാക്കിൽ ഇവർ കേസ് കൊടുക്കുകയാണ്. അത് ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഇനി ആ കുളിമുറിന്ന് പറഞ്ഞതിൽ വിഷമമുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയും, കാരണം പെങ്ങളല്ലേ. മറ്റൊന്നിലും ഞാൻ മാപ്പ് പറയില്ല. കുളിമുറി എന്ന് പറഞ്ഞത് തെറ്റാണോ? ഞാൻ മാപ്പ് പറയാം. ബാക്കി ഒന്നിലും ഞാൻ തെറ്റ് പറയില്ല, എനിക്ക് സൗകര്യമില്ല അതിന്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു പഞ്ചായത്ത് മെമ്പറുടെ എടുക്കണമെങ്കിൽ പത്രം എടുത്തിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വോയിസ് ഓഫ് ഫ്രീഡം ഇല്ല. നമുക്ക് ഗാന്ധിജി മേടിച്ചു തന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഇതാണ്, നമുക്കൊരാളെ ഭരണഘടന അനുസരിച്ച് നിയമം അനുസരിച്ച് വർത്താനമൊക്കെ പറയാം. അടിക്കാൻ പാടില്ല, തെറി പറയാൻ പാടില്ല. ഇവരതാണ് ചെയ്യണം. ഇവർ നാഴികക്ക് 40 വട്ടം തെറി പറയുന്നു, തല്ലാൻ ശ്രമിക്കുന്നു, വണ്ടി ഇടിക്കുന്നു, പോലീസുകാർ നോക്കിയിരിക്കുന്നു. CA എൻ്റെ കഴിഞ്ഞപ്പോൾ എന്നോട് CA പറയുവാണ്, കേസ് ഇപ്പം എടുക്കണില്ല, ഞാനത് വീഡിയോ ഒക്കെ ഒന്ന് കാണിട്ട് നിങ്ങൾ പൊയ്ക്കോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഇവർ എരച്ച് പോലീസ് സ്റ്റേഷൻ CCTV ഉണ്ട്. ഞങ്ങൾ CCTV recover ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതി വഴി പോലീസ് കംപ്ലയിൻസിൽ. munambam police station ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ പോലീസുകാർ പറഞ്ഞു വീഡിയോ എടുക്കേണ്ട, ഇവിടെ CCTV ഉണ്ടെന്ന്. എന്നാൽ ഞാനും കുറച്ച് ഞങ്ങളെടുത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവർ എരച്ച് കയറുകയാണ്. ഈ CI എൻ്റെ കൈമേൽ ഇങ്ങനെ പിടിച്ചിട്ട് താൻ പുറത്തോട്ട് നിന്നേ. ഞാൻ പറഞ്ഞു സാറേ അവിടെ 10-40 പേരുണ്ട്, തല്ല് കിട്ടില്ലേ? താൻ പുറത്തിറങ്ങി മുറുക്ക പിടിച്ച് കൈ, എൻ്റെ മകൻ്റെ പ്രായമുള്ളു. എന്താണ് യൂണിഫോം ഇട്ട അടിമകൾ അല്ലെ യൂണിഫോം ഇട്ട പാർട്ടി പ്രവർത്തകർ? ഞാൻ തീർച്ചയായിട്ടും പോലീസ് കംപ്ലയിൻറ്റ് സെല്ലിലും മനുഷ്യാവകാശ കമ്മീഷനിലും മുനമ്പം CIക്കും പോലീസുകാർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. എന്താവും എന്നുള്ള പിന്നത്തെ കാര്യം. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനൊരു തെറ്റ് ചെയ്താൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അവർക്ക് നടപടിയെടുക്കാം. പക്ഷെ പാർട്ടിയുടെ ഇംഗിതത്തിന് ഒരു CI work ചെയ്യാൻ പാടില്ല. അവർക്ക് കേസെടുക്കാം, സെക്ഷൻസ് ഇടാം, ഞാൻ കോടതിയിൽ വാദിക്കും, ചിലപ്പോൾ കോടതി എന്നെ ശിക്ഷിക്കും, കോടതി എന്ത് പറയും, ഞാൻ കോടതിനെ ബഹുമാനിക്കും, നിയമം അനുസരിക്കും, ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം ഞാൻ പ്രവർത്തിക്കും. പക്ഷെ പോലീസുകാരുടെ ഇംഗിതത്തിന്, പാർട്ടി ഗുണ്ടായിസത്തിന് ശ്വാസം പോയാലും എന്നെ കിട്ടില്ല അതിൽ. ഇനി ഉണ്ടായ കാര്യം പറയാം. ഇത് കഴിഞ്ഞ് 10-30 പെണ്ണുങ്ങൾ വന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് നിൽക്കണം. ഞാൻ പറഞ്ഞു പോലീസ് സെക്യൂരിറ്റി രണ്ട് പോവില്ല. പിന്നെ ഇവർ തെറി. 4.5 മണിക്കൂർ ഭരണഘടന അനുസരിച്ച് എനിക്ക് വീട്ടിൽ പോകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചപ്പോൾ കാക്കിയിട്ട കൂലിപ്പണിക്കാർ, അങ്ങനെ പറയാൻ പറ്റുമോ, പോലീസുകാരെന്ന് പറയാൻ പറ്റില്ല, SIയും CI ഒക്കെ നോക്കിയിരിക്കണം. അവസാനം 2020യുടെ സാബു എം ജേക്കബും ഗോപകുമാറും ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ ആലുവ SP-നെയൊക്കെ വിളിക്കാൻ തുടങ്ങി. ഗോപകുമാർ SP-നെ നേരിട്ട് വിളിച്ചു. അവസാനം ഞങ്ങളുടെ ഒരു 3 ബസ് തല്ല് കൊള്ളാൻ, തല്ലാനല്ല, 2020 ആരും തല്ലില്ല, പക്ഷെ അവിടെ വന്ന് ചോദ്യം ചെയ്യും, തല്ല് മേടിക്കുകയും ചെയ്യും. ഗാന്ധിജിയും തല്ലിയല്ല സ്വാതന്ത്ര്യം മേടിച്ച, തല്ല് കൊണ്ടാണ് മേടിച്ചത്. ഞങ്ങളുടെ ആശയം ഒരാളെ തല്ലിയും തെറി പറഞ്ഞും തോപ്പിക്കലല്ല, ഭരണഘടന അനുസരിച്ച്. 2020യുടെ 3 ബസ് വരും, ഞങ്ങൾ തല്ല് കൊള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ സമയത്ത് ആലുവ SP Hemalatha, ആ മാഡത്തിനൊരു ഗുഡ് സല്യൂട്ട്. കാരണം അവരും പോലീസിൽ ചിലരുണ്ടല്ലോ നട്ടല്ലാണ്, അവരെ ഇനി ഒതുക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും SP ഹേമലതയ്ക്കൊരു ബിഗ് സല്യൂട്ട്. അവർ അപ്പം തന്നെ വിളിച്ച് 3 പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടി പോലീസുകാർ വന്ന്, ഏത് ഈ ചെറിയ പ്രശ്നത്തിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് ജനങ്ങൾ പറ. ഒരു മെമ്പറുടെ വീഡിയോ എടുത്ത് അവരെ ഞാൻ സഹോദരി എടി പോടി എന്നൊന്നും വിളി, സഹോദരി മാഡം എന്ന് മാത്രം, അത് അവരും പറയുന്നുണ്ട്. ആകെ ഞാൻ പറഞ്ഞു മാഡം എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇതാ, എൻ്റെ വീഡിയോ ഇടരുത്. ഞാൻ പറഞ്ഞു ഞാൻ ഇടും. ഞാൻ കുളിമുറി, ആ കുളിമുറി പറഞ്ഞ് ഇവർ പിടിച്ചു. ഇനി കേട്ടോ, അവസാനം ഞങ്ങളെ പോലീസ് സെക്യൂരിറ്റിയോടുകൂടിയാണ് ഞങ്ങളെ ernakulam ത്തെത്തിക്കണത്. കറങ്ങണ ലൈറ്റിട്ട് പോലീസ്, ഒരു 10-60 പോലീസുകാർ ലാത്തിയും ഈ ചെറിയ പ്രശ്നത്തിൽ കേരളത്തിൽ നടന്നാണ്. അപ്പോൾ പാർട്ടിയാണ് ഇന്ന് പല ഗ്രാമങ്ങളും ഭരിക്കുന്നത്. കേരളത്തിൽ സാക്ഷരതയും സംസ്കാരവും നല്ല രാഷ്ട്രീയമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ക ഗുണ്ട രാഷ്ട്രീയമാണ്. ബെന്നി ജോസഫിന് ഇതൊരു പ്രശ്നമില്ല, 66 വയസ്സായി, 5 കൊല്ലം 6 കൊല്ലം കൂടി പോയാൽ പോയി. പക്ഷെ നിങ്ങൾ മക്കളുടെ കാര്യം എന്തായിരിക്കും? നിങ്ങളുടെ ചെറുപ്പക്കാർ, നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ ഇനി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. ഭയപ്പെടണം.
അപ്പം എൻ്റെ വീട് വന്ന് തല്ലി പൊളിച്ച് കത്തിച്ചു, നോ പ്രോബ്ലം. എൻ്റെ 3 മക്കളെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുത്തി. കാരണം ഇനി നമുക്ക് പേടിയാ. എങ്ങനെ പേടി? ഇവരെ കാണുമ്പോഴോ പിണറായിനെ കാണുമ്പോഴോ DGPനെ കാണുമ്പോഴോ കളക്ടറെ കാണുമ്പോഴോ നമ്മളിങ്ങനെ നിൽക്കില്ല. കാരണം നമ്മുടെ ശമ്പളം മേടിക്കണവരല്ലേ പിണറായി, നമ്മുടെ ശമ്പളം മേടിക്കണല്ലേ DGP, നമ്മുടെ ശമ്പളം മേടിക്കണല്ലേ പോലീസ് കമ്മീഷണർ, നമ്മുടെ ശമ്പളം മേടിക്കണതാണ് ജില്ലാ കളക്ടർ. പക്ഷെ ഗുണ്ടകൾ നമ്മുടെ ശമ്പളം മേടിക്കണമല്ല, പാർട്ടിയുടെ മേടിച്ച് നമ്മളെ തല്ലാൻ നിൽക്കുന്ന കൊട്ടേഷൻകാരാണ് ഈ ഗിരീശനെ. ഗിരീഷൊക്കെ പറഞ്ഞ് തെറി. ഇനി ഞങ്ങളുടെ വനിത, ഇവരൊരു വനിതയുടെ കുളിമുറി എന്ന് പറഞ്ഞാലേ കേസ് കൊടുത്താണ്. ഞങ്ങളുടെ വനിതാ അഡ്വക്കേറ്റിനെ പറഞ്ഞ തെറി ഈ ഗിരീഷും കുറേ തടിയനെ കൂടി പച്ചത്തെറി, അമ്മ പെങ്ങന്മാർക്ക് കേൾക്കാൻ പറ്റാത്ത തെറി. അത് ഞാൻ ഇതിൽ പറയുന്നില്ല. പച്ചത്തെറി. ഈ ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകനെ വിളിക്കണമെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം എന്താ? ഒരു മനുഷ്യന് കേരളത്തിൽ പോലീസ് സ്റ്റേഷനിൽ അഭയം ചെല്ലുമ്പോൾ പോലീസുകാർ പിടിച്ച് ഗുണ്ടകളുടെ മുമ്പിലോട്ട്, ഈ മുനമ്പം CI ഞങ്ങളെ പിടിച്ച് ഈ ഗുണ്ടകളുടെ മുമ്പിലോട്ടാണ് ഇട്ട് കൊടുക്കണതെങ്കിൽ പോലീസ് സ്റ്റേഷനിലും കൂടി നമുക്ക് സുരക്ഷയില്ലെങ്കിൽ, മലയാളിക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നെ എവിടെ സുരക്ഷ കിട്ടും? EMS ഭരണകാലത്ത് ഗവർണർ സർക്കാരിനെ പിരിച്ചുവിട്ട് ഏറ്റെടുത്ത് ഗവർണർ. എന്തുകൊണ്ടാണ്? പോലീസ് സ്റ്റേഷനിൽ പോലും നമുക്ക് സുരക്ഷയില്ല. ഇപ്പോൾ നിലവിൽ സാബുവിനുണ്ടായ പ്രശ്നങ്ങളും നാട്ടിൽ പല സ്ഥലത്തും പാർട്ടി ഗ്രാമമായി മാറിയിട്ട് ഇവർ കാണിക്കണ ഗുണ്ടായിസത്തിനെതിരെ ഗവർണർ എത്രയും പെട്ടെന്ന്, ബഹുമാനപ്പെട്ട ഗവർണർ മുനമ്പത്ത് നടന്ന കംപ്ലീറ്റ് വിളിച്ചു വരുത്തിയാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളെപ്പോലെയുള്ള, ഞാനൊരു പത്രപ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനും കാരുണ്യ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനാണ്. You know that. അല്ലാണ്ട് ഞാൻ പത്രം മാത്രമല്ല, ഒരു കാര്യം ഞാൻ വാർത്ത ചെയ്താൽ അവർക്കൊരു ഗുണം ഉണ്ടാവണം അല്ലേ? അങ്ങനെയല്ല എന്നെ കണ്ടത്. അല്ലാണ്ട് ഞാൻ ഒരു പത്രപ്രവർത്തകം മാത്രമല്ല, പച്ചക്ക് പറയണ മാത്രമല്ല. 333 ഹാർട്ട് സർജറി ചെയ്ത് കൊടുത്തു. ഗവൺമെൻറ്റിൻ്റെ cochlear implant 1800 cochlear implant government executive മെമ്പറാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി യേശുദാസുമായിട്ട് 23 കൊല്ലം പ്രവർത്തിച്ചതാണ്. ഇവിടുത്തെ റോഡ് കട്ടറിനൊക്കെ അറിയാലോ പീയൂഷിന്, ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്കും ഒന്നും അറിയില്ല. അവർക്ക് ഗാന്ധിജീനെ അറിയില്ല, അവർക്ക് നല്ല ഭാഷ അറിയില്ല, അവരൊരു ഗുണ്ടായിസം, അവരൊരു ഇടി. അതിവിടെ നടക്കുമോ? ഞാനൊക്കെ ഒരിക്കലേ മരിക്കുള്ളൂ, ഒറ്റ പ്രാവശ്യം ഞാൻ മരിക്കുള്ളൂ. പക്ഷെ പലരും ഇവിടെ ദിവസവും ചത്ത് പിന്നെയും ജീവിച്ച് ചത്ത് ജീവിക്കുക, അതിനെന്നെ കിട്ടില്ല. ഞാൻ നിന്നെയും ഈ ക്യാമറമാനെയും തെറി പറയാൻ വല്ല കോളേജിൽ പോകണോ? പക്ഷെ നിങ്ങളോട് അന്തസ്സായിട്ട് പെരുമാറാൻ, നിങ്ങളോട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആദ്യം തന്തക്ക് പറയണം. അതിനുശേഷം ഒരു വിജ്ഞാനവും തലയിൽ സംസ്കാരവും സ്നേഹവും കരുണയും മനുഷ്യനും ആവണം. പക്ഷെ ഇന്ന് പാർട്ടിക്കാർക്ക് അതില്ല, അവരെല്ലാം ഗുണ്ടകളാണ്. എൻ്റെ ഏറ്റവും വലിയ വേദന അതാണ്. കേരളത്തിൽ ഇന്ന് മനുഷ്യരെ കാണാൻ പറ്റും ഒന്നിലെ ഗുണ്ടകൾ, അല്ലെ പാർട്ടിക്കാർ, അല്ലെങ്കിൽ സംഘി കൊങ്ങി, അല്ലെങ്കിൽ സുഡാപ്പി, മനുഷ്യരില്ല. ബാക്കി UP-യും ബീഹാറിനെയൊന്നും ഇനി ആരും കുറ്റം പറയണ്ട, അതൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞു.
അപ്പോൾ ഈ സംഭവത്തിൽ ഗവർണർക്ക് പരാതി കൊടുക്കും.
ഗവർണർക്ക് പരാതി മെയിൽ അയച്ചു കഴിഞ്ഞു. ഇനി CC police complaint സെല്ലിൽ കൊടുക്കുന്നുണ്ട്. അവർ കൊടുത്ത കേസ്, പക്ഷെ അവർക്ക് കേസ് കൊടുക്കാനുള്ള അവകാശമില്ലേ? ഇന്ന് മനോരമയും മാതൃഭൂമിയൊക്കെ ഒരു വാർത്ത എഴുതിയിട്ടുണ്ട്.
പഞ്ചായത്ത് മെമ്പറിൻ്റെ അനുവാദം മേടിക്കാണ്ട് ഇത് പറഞ്ഞു എന്ന്. അങ്ങനെ ഒരു വാർത്ത ഒരു പത്രം എഴുതുമ്പോൾ അവരും കൂടി ഒന്ന് ചിന്തിക്കട്ടെ. ബാക്കിയൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു കുളിമുറി എന്ന് പറഞ്ഞത് ഞാൻ മാപ്പോയ്ക്ക്. പക്ഷേ മനോരമ എഴുതിയേക്കാണ് അവരുടെ അനുവാദം, പഞ്ചായത്ത് മെമ്പറിൻ്റെ അനുവാദം മേടിച്ചിട്ട് നിങ്ങൾ ഒരു സ്ഥലത്തൊരു പ്രശ്നം ചെല്ലുമ്പോൾ അവിടുത്തെ കൗൺസിലറോ മേയറോ വരുമ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങളുടെ ഒരു ബൈറ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് പ്രിയോഷ് ഒന്ന് നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു, നമ്മൾ വരുമ്പോൾ ചോദിക്കും അല്ലേ? അതിനവരിത്ര വ്യാകാലിപ്പെട്ടിട്ട് എന്താ? ഇനി ഇതൊക്കെ ചെയ്തെങ്കിലും അവർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞങ്ങൾ തെറി പറഞ്ഞോ? ഞങ്ങൾ അവിടെ ചെന്നല്ലോ. നിയമപരമായി ഞാൻ മുൻകൂർ ജാമ്യം എടുക്കും, കോടതിയിൽ കേസ് കണ്ടസ്റ്റ് ചെയ്യും, അതിൻ്റെ വരും വരായികൾ എനിക്ക് കോടതിയെയും ഭരണകൂടത്തെയും വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട കോടതി എന്ത് പറയണോ അത് ഞാൻ അനുസരിക്കുമെന്ന്. പക്ഷേ പാർട്ടി ഗുണ്ട, പ്രത്യേകിച്ചും അവിടെ വന്ന LC secretary Girish പറഞ്ഞാൽ അവനവിടെ നിന്ന് മാപ്പ് പറയണമെന്ന് എന്നോട്. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇത് എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചു. ഒരു ലോക്കൽ സെക്രട്ടറി വന്ന് CIനോട് പറയുമോ ബെന്നി മാപ്പ് പറഞ്ഞാൽ തീർക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ കോപ്പ് പറയും. ഈ SIമാരും പല പോലീസുകാരും മാപ്പ് പറഞ്ഞാണ് ഈ യൂണിഫോം ഇട്ട് നിൽക്കണത്, മനസ്സിലാവണ്ടേ? അതുകൊണ്ട് ആ യൂണിഫോമിന് ഇപ്പോൾ കാക്കി വില. സത്യം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നല്ല ഒന്നാം തരം പോലീസാണ് കേരളം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ സമാധാനമായിട്ടാണ്. പക്ഷെ അതിപ്പോൾ പാർട്ടിയുടെ കയ്യിലോട്ട് പോണതിൽ എനിക്ക് വിഷമമുണ്ട്. LDFന് തുടർ ഭരണം കൊടുത്താൽ ഇനി എഴുതി വെച്ചേരാം, അവർ 9 നിലയല്ല ബുർജ് ഖലീഫ അവർ മേടിക്കും. പക്ഷേ ഒരമ്മ പെങ്ങന്മാർക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പോലീസ് കംപ്ലയിൻസ് എല്ലോ DGPക്കോ ഹോം സെക്രട്ടറിക്കോ, പിണറായിനെ ഞാൻ പറയണില്ല, കാരണം എനിക്ക് അദ്ദേഹത്തെ വിശ്വാസമില്ല. ഹോം സെക്രട്ടറിക്കും DGPക്കൊക്കെ ഒരിത്തിരി കഴിവുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് munambam police station ഇലെ CCTV ഒക്കെ ഉണ്ട്. ഇനി അത് ഇടിവെട്ടി പോകുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഗൂഗിളിൽ സേവ് ചെയ്യുമെന്നാണ് പറഞ്ഞത് ഇന്നലെ നടന്ന 9 ജൂൺ 2025 ഇന്നലെ വൈകിട്ട് 3 മണി തൊട്ട് 9 മണി വരെയുള്ള CCTVയിലെ ദൃശ്യങ്ങൾ pinarayi vijayan സർക്കാരിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രക്ഷേപണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പരസ്യമായി നടു റോഡിൽ നിന്ന് മാപ്പ് പറയും, ഞാനാണ് തെറ്റുകാരൻ. പക്ഷെ അത് കാണുമ്പോൾ അറിയാം കേരളം ഭരിക്കുന്നത് പക്കാ തറ ഗുണ്ടകളാണ്, പാർട്ടി ഗുണ്ടകളാണ്.
എന്തായാലും munambam സ്റ്റേഷനിൽ നിന്ന് നേരിട്ട ഈ ദുരനുഭവത്തിൽ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഈ DGPക്കും പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്കും ഹൈക്കോടതിയിലുമടക്കം പരാതി നൽകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്.
ഹൈക്കോടതിയിലും പോകുന്നുണ്ട്.
കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.